ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പല മാധ്യമങ്ങളും എഴുതി കേരളം തീവ്രവാദികളുടെ ഈറ്റില്ലമായി മാറിയിട്ടുണ്ട്. 9 വയസ്സായ ഒരു കുട്ടി മദ്രസയിൽ പഠിക്കേണ്ടത് എന്താണ്? നമ്മൾ പരസ്പരം സഹോദരി സഹോദരന്മാരാണ്. നമ്മൾ പരസ്പരം സ്നേഹിച്ചും കലഹിച്ചും ബന്ധങ്ങൾ അങ്ങനെ തന്നെ നിലനിർത്തേണ്ടവരാണ്. എന്തെങ്കിലും തരത്തിലൊരു തർക്കമുണ്ടായാൽ ഉടനെ പതിയിരുന്നിട്ടാണെങ്കിലും സുഹൃത്തിന്റെ തല വെട്ടാനല്ല നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ മാതാപിതാക്കളോടുള്ള കടമകളും അയൽവാസിയോടുള്ള കടമകളും ഊട്ടി ഉറപ്പിക്കേണ്ടുന്ന പ്രായത്തിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത് നിന്റെ അടുത്ത് താമസിക്കുന്ന അമുസ്ലിമിനോട് നീ യുദ്ധം ചെയ്യണം. മുസ്ലിം അമുസ്ലിം, വിശ്വാസി അവിശ്വാസി, മുഅ്മിൻ കാഫിർ, അവൻ നരകത്തിലേക്കാണ്. അവരിൽപ്പെട്ട, അതായത് അമുസ്ലിങ്ങളിൽ ആരെങ്കിലും മരണപ്പെട്ടു എന്ന വാർത്ത കേട്ടാൽ പോലും നമ്മൾ പറയേണ്ടത് ഫീനാരി ജഹന്നമ ഖാലിദൂൻ, അവൻ നിത്യവാസിയാണ് നരകത്തിൽ. അതുകൊണ്ട് അവൻ നരകത്തിൽ തന്നെ പോയി. ഇനി ഒരു മുസ്ലിം മരിച്ചാലോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അള്ളാഹുവിൽ നിന്നുള്ളവരാണ് നമ്മൾ, അള്ളാഹുവിലേക്ക് തന്നെ അവൻ മടങ്ങി. ഇങ്ങനെ പഠിക്കുന്ന ഒരു ചെറിയ കുഞ്ഞിന്റെ മനസ്സിലേക്ക് വരുന്ന ആശയം എന്താ? മദ്രസകളിൽ ഇത്തരം വിഷമാണ് കുത്തിവെക്കുന്നത് എന്ന് നമ്മൾ പുറം ലോകം അറിയണം. മതം വിട്ടവനെ കൊല്ലണം എന്ന ആശയമാണ് മദ്രസകളിലൂടെ ഊട്ടി ഉറപ്പിക്കപ്പെടുന്നത് എന്ന് നമ്മൾ അറിയണം. മർക്കസുകളിലെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കപ്പെടുന്നത് അവൻ ആദിൽ, അവൻ വൃത്തിയുള്ളവനാണ്, അവൻ പല്ലു തേക്കും, അവൻ 5 നേരവും ഒളു ചെയ്യും, അംഗശുദ്ധി വരുത്താറുണ്ട്, ബാത്റൂമിൽ പോകുമ്പോൾ അവൻ ചെരിപ്പിടും, അവൻ പല്ലു തേക്കും 2 നേരം. എന്നാലോ മറ്റവനോ ആകാശ്, അവൻ ഹിന്ദുവാണ്, അവൻ കാഫിറാണ്, അവൻ വാ തുറന്നാൽ നാറ്റമാണ്, കുളിക്കില്ല, പല്ലു തേക്കില്ല, ബാത്റൂമിൽ ചെരുപ്പിട്ട് പോകില്ല. ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന അമുസ്ലിം കുട്ടിയും ഇത് പഠിക്കേണ്ടി വരികയാണ്. നമ്മൾ അണ്ടർലൈൻ ചെയ്ത് മനസ്സിലാക്കണം. ഇത് ഒരു ക്വസ്റ്റ്യനായി വന്നാൽ ഞാൻ വൃത്തിയില്ലാത്തവനാണ്, ഞാൻ സംസാരിച്ചാൽ വായ്നാറ്റമാണ്, ഞാൻ ഒരു കാഫിറാണ്, ഞാൻ ബാത്റൂമിൽ ചെരുപ്പില്ലാതെ പോകുന്നവനാണ്, കുളിക്കാത്തവനാണ്, നനയ്ക്കാത്തവനാണ്, കഴിവുകെട്ടവനാണ്, വൃത്തികെട്ടവനാണ്, മ്ലേച്ഛമാണ്, അശ്ലീലമാണ്. ഇതൊക്കെ ഈ കുഞ്ഞ് സമ്മതിച്ചു കൊടുക്കുകയാണ് ഇവരുടെ പാഠപുസ്തകങ്ങളിലൂടെ. 7 വയസ്സുള്ള കുട്ടിയോട് പഠിപ്പിക്കുവാണ് നിച്ച് ഓഫ് ട്രൂത്തിന്റെ പീസ് സ്കൂളില്, എങ്ങനെയാണ് നിന്റെ സുഹൃത്തിനെ നീ മതം മാറ്റിയെടുക്കുന്നത്? ആദ്യം അവനോട് ഷഹാദ ചൊല്ലാൻ പറയണം. അവന്റെ കഴുത്തിലുള്ള കൊന്തയും നൂലും അഴിച്ചു വെക്കണം, നെറ്റിയിലെ ചന്ദനക്കുറി മായ്ക്കണം, ഒരു മുസ്ലിം പേര് സ്വീകരിക്കണം, ഹലാൽ ഫുഡ് കഴിക്കണം. ഇങ്ങനെയുണ്ട് ആ മുസ്ലിം മത.
പെടുന്ന ഒരു മദ്രസയിലെ കുട്ടിക്കുരുപ്പാണ് ആലപ്പുഴയിൽ ചാലഞ്ച് ചെയ്തത്. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വീട്ടിൽ വെച്ചോടാന്ന്. അപ്പൊ പിന്നെ ഇവന്റെ ഒക്കെ അപ്പന്മാരെയും അപരന്റെ കയ്യും കാലും വെട്ടാൻ പോകത്തില്ലേ? ജോസഫ് മാഷിന്റെ കഷ്ടപ്പെട്ട പണത്തിൽ നിന്ന് ഉച്ചിഷ്ടം വാങ്ങി തിന്ന് തടിച്ചു കൊഴുത്ത് തീവ്രവാദികളായിട്ട് ഇദ്ദേഹത്തിന്റെ കയ്യും കാലും വെട്ടിയ വിശ്വാസികളെ കുറിച്ച് ആ ജോസഫ് മാഷ് പറയാം.
അവരോട് ക്ഷമിച്ചു എന്ന് പറയുന്നത് എന്നെ ഉപദ്രവിച്ച വ്യക്തികളോട് ക്ഷമിച്ചു എന്നാണ് പറയുന്നത്. ശരിയല്ല, പിന്നെ ഒരു
അവരോടൊക്കെ ക്ഷമിച്ചു എന്ന് പറയാൻ കഴിയുന്നത് ജോസഫ് മാഷുടെ വലിയ മനസ്സാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാകാം, അവരല്ല അതിന് കുറ്റക്കാർ, അവർ പഠിപ്പിക്കപ്പെട്ടതാണ്, അവരൊക്കെ ഡമ്മികളാണ്. ഒരു ഉത്തരവാദിത്തപ്പെട്ട സംഘടനയുടെ മേലാളന്മാർ അണിയറയിലിരുന്ന് ചിന്തിക്കുകയും അതിന് തക്കവണ്ണം പ്രവർത്തിക്കാൻ പ്രാപ്തരായ ഒരു വിഭാഗം യുവാക്കളെ നിർമ്മിക്കുകയും ചെയ്തു.
അതാണ് നമ്മുടെ മനസ്സിലെല്ലാം ഉള്ളത്. ഇപ്പം ഞാൻ ചെറുപ്പത്തിൽ പഠിച്ച ഒരു പാഠം ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ മറ്റുമാണ്, ഒരു തയ്യൽക്കാരനും ആനയും. പ്രതികാരം ചെയ്ത അവസാനം പിന്നെ നായകൻ ജയിക്കുന്നില്ലേ? അത് തന്നെയാണ് നമ്മൾ പ്രതികാരം ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്. മനസ്സിലെല്ലാം ഉള്ളത്. ഇപ്പം ഞാൻ ചെറുപ്പത്തിൽ പഠിച്ച ഒരു പാഠം ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ മറ്റുമാണ്, ഒരു തയ്യൽക്കാരനും ആനയും.
2010 ജൂലൈ 4 ഒരു ഇടിമുഴക്കം കേട്ടാണ് ഞാൻ കാരണം ആനയും ഒരു തയ്യൽക്കാരൻ, പാവം തയ്യൽക്കാരൻ ഒരു വഴിയിൽ തയ്ച്ചോണ്ടിരിക്കുകയാണ്, ഉപജീവന മാർഗം അതാണ്. ആ വഴിക്ക് ഒരു പിന്നെ അവിടുത്തെ ഒരു പിന്നെ ഏതോ ഒരു പ്രമാണിയുടെ വീട്ടിലത്തെ ജന്മിയുടെ വീട്ടിലത്തെ ആനയെ കുളിപ്പിക്കാൻ കൊണ്ടുപോകും പുഴയിലോട്ട്. അപ്പോൾ ഈ ആനയോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഈ തയ്യൽക്കാരൻ എന്നും ഓരോ പടല പഴം കരുതി വെക്കുകയും ആനയ്ക്ക് കൊടുക്കുകയും ചെയ്യും. ആന അതൊരു പതിവായി. ആന എന്നും വന്ന് ഇങ്ങനെ പോകും, തയ്യൽക്കാരൻ്റെ ഇടയ്ക്ക് വന്ന് തുമ്പിക്കൈ നീട്ടും, ആനയ്ക്ക് പഴം കൊടുക്കും, ആന കഴിച്ചു പോകും. അതിന് കുറേ കാലമായിട്ട് തുടർന്ന് പോരുകയാണ്. ഒരു ദിവസം ഇങ്ങനെ എന്തോ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ പിന്നെ പഴം വാങ്ങിക്കാൻ ഒത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം വന്നിറങ്ങി അയാളുടെ മൂഡ് ശരിയല്ലായിരുന്നു, ഭാര്യയോട് പിണങ്ങിയിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് വന്നിങ്ങനെ പല വിചാരത്തിലിരുന്നപ്പം ആനയൊന്ന് കൈ നീട്ടി. ആനയ്ക്ക് കൊടുക്കാൻ പഴമില്ലെന്ന് മാത്രമല്ല, ആന പോകുന്നില്ല. ആന ആ സൂചി, തയ്ക്കുന്ന സൂചിയുണ്ട്, കൈ തയ്ക്കുന്ന കുഞ്ഞു സൂചി കൊണ്ട് ആനയുടെ തുമ്പി കയ്യിൽ ഒന്ന് ചെറിയൊരു കുത്തു കൊടുത്തു പഴം കൊടുക്കുന്നതിന് പകരം. പടം ഇങ്ങനെയാണ് തുടരുന്നത്. ആന ഒന്നും മിണ്ടിയില്ല. ആന അങ്ങ് പോയി കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പം പിന്നെ വന്ന് ഈ തൈക്കടയുടെ മുമ്പിൽ വന്ന് നിന്നു. എന്നിട്ട് പുഴയിൽ നിന്ന് ശേഖരിച്ചുകൊണ്ട് വന്ന ഒരു പറ വെള്ളം, ഈ തുമ്പിക്കൈക്കകത്ത് ശേഖരിച്ചുകൊണ്ട് വന്ന വെള്ളം ഈ തൈൽക്കാരൻ്റെ കടയിലേക്ക് ചീറ്റി. ആനക്കാരൻ ഈ തൈൽക്കാരനും തൈൽക്കാരൻ്റെ തുണിയെല്ലാം നനഞ്ഞു പോയി. അതിൽ പിന്നെ ഗുണപാഠം അതാണ്, അതിൽ പിന്നെ തൈൽക്കാരൻ ആനയോട് കളിച്ചിട്ടില്ല. ചെറിയ അതൊക്കെ എന്ത് കഥയാണ്, എന്ത് സാന്മാർഗിക ബോധമാണ്. അതുവരെയും ഒരു ഉപകാരമില്ലാത്ത ഒരു ആളൊക്കെ ഈ വീട്ടിലെ പിള്ളേരെ പോലും പട്ടിണി കിട്ടിയിട്ടേ ഈ ആനയ്ക്ക് ഈ പഴം കൊടുത്തോണ്ടിരുന്ന ഒരു ദിവസം കിട്ടാതെ വന്നപ്പോൾ ആന അതിനെ പ്രതികാരം ചെയ്ത കഥ. ആ കഥയാണ് പഠിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ചെറിയ ക്ലാസ്സിൽ മുതൽ ഈ മതവിദ്യാഭ്യാസമൊക്കെ നിർബന്ധമായിട്ട് നിർത്തലാക്കിയിട്ട് നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ, ചെറിയ ക്ലാസ്സുകളിലൊക്കെ നല്ല ഇങ്ങനെ ഉള്ള പൊട്ടക്കഥ പറയാതെ നല്ല മനുഷ്യരാക്കി സാഹോദര്യം തോന്നുന്ന അല്ലെങ്കിൽ മാനവികതയുള്ള മനുഷ്യരോട് ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ പ്രേരിപ്പിക്കുന്ന കഥകളൊക്കെയുള്ള ഒരു പാഠ്യപദ്ധതി ഉണ്ടാവേണ്ടതാണ് ശരിക്കും. ആദ്യമായിട്ട് ഈ മതവിദ്യാഭ്യാസം ചെറുപ്പത്തിലേ ഉള്ളത് വീട്ടിൽ.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊന്നും തുറന്നു പറയാൻ നമ്മുടെ കേരളക്കരയിലെ പ്രത്യേകിച്ച് ഒരു നവോത്ഥാന ചിന്തകർക്കും സാധിക്കില്ല. കാരണം ചെറിയ പ്രായത്തിലെ കുഞ്ഞുങ്ങളെ മതം പഠിപ്പിക്കുന്നതിനെ വിമർശിക്കുമ്പോൾ ഏത് മതവിഭാഗത്തിനാണ് കൊള്ളുന്നത് എന്ന് വ്യക്തമായിട്ടറിയാവുന്ന ഒരു മതരാഷ്ട്രീയ പുരോഗമന നവോത്ഥാന ചിന്തകരിവിടെയുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും അറിയാം ഇതെവിടെയാണ് കൊള്ളുന്നത്, ഇത് ഞാനിവിടെ പറയാൻ പാടില്ല. എന്നാൽ 916 മതേതരൻ എന്ന മുഖച്ഛായ എനിക്കങ്ങ് മാറിക്കിട്ടും. ചെറിയ പ്രായത്തിലെ അവൻ, നീ, നമ്മൾ, നിങ്ങൾ എന്ന് പഠിപ്പിക്കപ്പെടുന്ന മതവിദ്യാഭ്യാസം. ഞാൻ മുസ്ലിമാണ്, നീ കാഫിറാണ്. ഞാൻ പോകേണ്ടത് സ്വർഗത്തിലേക്കാണ്, നീ പോകുന്നത് നരകത്തിലേക്കാണ്. ഞാൻ വിളിക്കുന്നതാണ് ശരിയായ ദൈവം, നീ വിളിക്കുന്ന ദൈവത്തിനെന്തോ കുഴപ്പങ്ങളുണ്ട്. നീ വിളിക്കുന്ന ദൈവത്തിനും നീ വിശ്വസിക്കപ്പെടുന്ന വിശ്വാസ ഗ്രന്ഥങ്ങൾക്കുമൊക്കെ കുഴപ്പങ്ങളുണ്ട്. കുറ്റമറ്റ രൂപത്തിലാകണമെങ്കിൽ നീ എന്റെ മതത്തിലേക്ക് വരണം. അതുകൊണ്ടാണ് എം എം അക്ബറിനെ പോലെയുള്ള ദീർഘദൃഷ്ടികളായ ആളുകൾ ദീർഘവീക്ഷണത്തോടുകൂടി കുട്ടികളെ പഠിപ്പിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന 8 വയസ്സുകാരനായ സുഹൃത്തിനെ മുസ്ലിമാക്കിയെടുക്കുക, പേരുമാറ്റണം, ഷഹാദ ചൊല്ലിക്കണം, അവന്റെ കഴുത്തിൽ നിന്നും കൊന്തയും നൂലുമൊക്കെ അഴിച്ചു വെക്കണം, നെറ്റിയിൽ നിന്നും ചന്ദനക്കുറി മായ്ക്കണം, ഹലാൽ ഭക്ഷണം കഴിക്കണം, ഷഹാദ ചൊല്ലണം, അവിശ്വാസികളായ മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടണം. ഇത്തരം വിജ്ഞാനങ്ങളാണ് 7ഉം 8ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതെങ്കിൽ ജോസഫ് മാഷ് പറഞ്ഞതുപോലെ അതൊക്കെ എടുത്തു മാറ്റേണ്ടുന്ന സന്ദർഭം എത്രയോ അതിക്രമിച്ചിരിക്കുന്നു. മൂല്യബോധമുള്ള വിദ്യാഭ്യാസമാണ് മക്കൾക്ക് അനിവാര്യമായിട്ടുള്ളത്, ആവശ്യമായിട്ടുള്ളത്. നമ്മളൊക്കെ അങ്ങനെയാണ് പഠിച്ചിരുന്നത്. ഇന്ന് വിദ്യാഭ്യാസ ചിന്താഗതികൾ തന്നെ ഏറെ മാറിപ്പോയി. പിന്നെ പ്രാകൃതമായ മതവിദ്യാഭ്യാസം എല്ലാ കാലത്തും ഒരുപോലെ തന്നെയാണ്. അത് പഠിപ്പിക്കപ്പെടുന്നത് അത്തരം ഗ്രന്ഥങ്ങളെ ആസ്പദമാക്കിയാണ്. ആ ഗ്രന്ഥങ്ങളെ പുനർവിചിന്തനം ചെയ്യാത്തിടത്തോളം, ഒരു വിചാരണ ചെയ്യാത്തിടത്തോളം കാലം ആ ഗ്രന്ഥത്തിലുള്ള വേദവാക്യങ്ങൾ അപരന്റെ കഴുത്തിൽ കത്തിവെക്കാനുള്ളതാണെങ്കിലും ശരി, ഇങ്ങനെ തന്നെ തുടരും. നന്ദി.